Indian Real-ന്റെ ഫോർകാസ്റ്റ് വിശ്വസിച്ചവരൊക്കെ രക്ഷപ്പെട്ടു. സ്വർണ്ണവില ലോക ചരിത്രം നേടിയിരിക്കുകയാണ്. ലോക സംഭവമായി, ലോക റെക്കോർഡ് ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഇപ്പോൾ ഗോൾഡ് തൊട്ടു. കേരളത്തിൽ നാളെ വലിയ വലിയ സംഭവമായി മാറാൻ പോവുകയാണ്. കാരണം അത്രക്കും വലിയ രീതിയിൽ ഉയർച്ചയാണ് ഗോൾഡ് ഇന്റർനാഷണൽ മാർക്കറ്റ് വന്നിട്ടുള്ളത്. നാളെയല്ല, പുലർച്ചെയാണ് ഇന്ന്. ഓക്കെ, 3173 US ഡോളറാണ് വർധനവ്. ഇന്നലെ 80, ഇന്ന് 90 US dollar ഓരോ ദിവസം. ഇതൊക്കെ ഇന്ത്യയിൽ എത്രമാത്രം കൃത്യമായിട്ട് പറഞ്ഞു തരാം. തകരാനല്ല പോകുക. അതും കഴിഞ്ഞ അത്ര വലിയ തകർച്ച കഴിഞ്ഞ ആഴ്ച വന്നിട്ട് ഇനിയും തകരോ തകരോ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ സ്റ്റോക്ക് സ്ട്രഗിൾ ചെയ്തത് കൊണ്ടാണ് സ്വർണ്ണവില തകർന്നതെന്ന് പറഞ്ഞു. പക്ഷേ ആ കാരണം തന്നെ ഇന്ന് പറയുന്നു സ്റ്റോക്ക് സ്ട്രഗിൾ ചെയ്തുകൊണ്ട് സ്വർണ്ണവില കൂടിയെന്ന്. മനസ്സിലായില്ലേ? സേഫ് ഹെവൻ ഡിമാൻഡ് ബാധിക്കും. ഇതൊക്കെ ഒരു സിമ്പിളാണ്. കാരണം നമുക്ക് മുന്നിൽ മുമ്പത്തെ ചരിത്രങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ 2008-ലെയും അതേപോലെ തന്നെ 2019 മുതലുള്ളതൊക്കെ, 2019-ലെ ചരിത്രം, രണ്ട് ഫിനാൻഷ്യൽ ക്രൈസിസും സ്വർണ്ണവില കുതിച്ചുയർന്നേക്കാണ്. ഇപ്പോൾ ഫിനാൻഷ്യൽ ക്രൈസിസ് വന്നേക്കാണ്. ചൈന US trade tension. പിന്നെ എന്താ ഇന്നിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ്. എന്തായാലും പറഞ്ഞത് അന്ന് കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വരാനുണ്ട് എന്നുള്ളത്. കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വന്നു, സ്വർണ്ണവില ഉയർന്നു. അപ്പോൾ ആരൊക്കെയോ പറഞ്ഞു പ്രോഫിറ്റ് ടേക്കിംഗ് ഒക്കെ. എന്ത് profit taking case? Safe haven demand വർദ്ധിക്കുക. ഇതൊന്നുമല്ല വില. ഫും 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 പറഞ്ഞ സ്വർണ്ണവില ഉയർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ 70,000-ത്തിന്റെ അടുത്തേക്ക് ആയി തുടങ്ങി. അതായത് ഇപ്പോൾ 68,480 അല്ലേ? 68,480-നോട് നാളെ ഒരു 1000 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലാണ് കേട്ടോ മാർക്കറ്റ്. സ്വർണ്ണവില ഇനിയും അങ്ങനെ ഉയർന്നുയർന്ന് 3300 US ഡോളറിലേക്കൊക്കെ കുതിച്ചുയർന്നു പോയേക്കും.